ഹായ്, എല്ലാവർക്കും PSC ടിപ്സിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയത് ഇന്ത്യയിലെ ഏതു പഞ്ചവത്സര പദ്ധതിയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയത് ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഒഡീഷ. 2022-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? 2022-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. ഫിൻലാൻഡ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എത്ര വർഷം വരെയുണ്ട്? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എത്ര വർഷം വരെയുണ്ട്? 14 വർഷം. ഭരണഘടനയിലെ ഏതു വ്യവസ്ഥയാണ് ആനന്ദത്തിന്റെ സിദ്ധാന്തത്തെ പ്രതിഫലിപ്പിക്കുന്നത്? ഭരണഘടനയിൽ ഏതു വ്യവസ്ഥയാണ് ആനന്ദത്തിന്റെ സിദ്ധാന്തത്തെ പ്രതിഫലിപ്പിക്കുന്നത്? Article 310. Article 310. GST council chairperson കേന്ദ്ര ധനമന്ത്രി. GST council chairperson ആയിട്ടിരിക്കുന്നത് കേന്ദ്ര ധനമന്ത്രി ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുന്നതിന് ഭരണഘടനയുടെ ഏത് വ്യവസ്ഥയാണ് വ്യവസ്ഥ ചെയ്തത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുന്നതിന് ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള വ്യവസ്ഥ ഏത് എന്നാണ് ചോദ്യം. ആർട്ടിക്കിൾ 323A. ആർട്ടിക്കിൾ 323A. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 338 വ്യവസ്ഥ ചെയ്തത് എന്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 338 വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് എന്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്? പട്ടികജാതിക്കാർക്കായുള്ള ദേശീയ കമ്മീഷൻ. പട്ടികജാതി ദേശീയ കമ്മീഷനാണ് ആർട്ടിക്കിൾ 338-ൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് ഹിന്ദി ഭാഷയുടെ വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന് യൂണിയനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അതായത് ഹിന്ദി ഭാഷയുടെ വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന് യൂണിയനെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾ 351. ആർട്ടിക്കിൾ 351. ഇന്ത്യയിലെ ഇപ്പോഴത്തെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ ആര്? ഇന്ത്യയിലെ ഇപ്പോഴത്തെ Control and Auditor General Girish Chandra Murmu. Girish Chandra Murmu. സന്തോഷവും വേദനയും അളക്കുന്നതിന് ജെറമി ബന്താം ചില മാനദണ്ഡങ്ങൾ നിരത്തി. അത് അറിയപ്പെടുന്നത് ഫെലിസിഫിക് കാൽക്കുലസ്. സന്തോഷവും വേദനയും അളക്കുന്നതിന് ജെറാമി ബെന്തം ചില മാനദണ്ഡങ്ങൾ നിരത്തി. അതറിയപ്പെടുന്നത് ഫെലിസിഫിക് കാൽക്കുലസ് എന്നാണ്. സെഫോളജി എന്ന പദം ഉപയോഗിച്ചത് ആര്? സെഫോളജി എന്ന പദം ഉപയോഗിച്ചത് RB McCallum. RB McCallum. The Problem of Two Rupee, Its Origin and Indus Solution എന്ന പുസ്തകം എഴുതിയത്?